ഹലോ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടോ ഉറുമ്പ് പോകുന്നത് കണ്ടോ? ഈ ഉറുമ്പിനെ കൊല്ലാൻ വേണ്ടി ഞാനൊരു മരുന്നുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോണം ഉറുമ്പ് ചാകുന്നത്. ഇത് സ്പ്രേ ചെയ്യുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ദേ ഉറുമ്പ് ഇവിടെ ചത്ത് കിടക്കുന്നത്. ഉറുമ്പ് ചത്ത് കിടക്കുവാണ്. ഞാൻ ആ സ്പ്രേ ചെയ്തപ്പോഴേ അത് ചത്ത് പോയിട്ടുണ്ട്. കാണുന്നുണ്ടോ? കണ്ടോ ചത്ത് കിടക്കുന്നുണ്ടോ? ഞാൻ സ്പ്രേ ചെയ്ത് മറ്റൊന്നുമല്ല, അല്പം ഉപ്പ്, അല്പം സോപ്പ് പൊടി, അല്പം വിനാഗിരി കുറച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് അതാണ് ഞാൻ സ്പ്രേ ചെയ്തത്.